നമസ്കാരം, EDITOR LIVE ബ്രേക്കിംഗിലേക്ക് സ്വാഗതം.
മലയാള സർവകലാശാലയിൽ ഹൈക്കോടതി റദ്ദാക്കിയ വിജയം തിരിച്ചുപിടിച്ച് എസ്.എഫ്.ഐ. റീ ഇലക്ഷനിലും മുഴുവൻ സീറ്റും എസ്.എഫ്.ഐ തൂത്തുവാരി. എം.എസ്.എഫ് സ്ഥാനാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് പുതിയ തിരഞ്ഞെടുപ്പ് നടത്താൻ ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. Chairperson, general secretary, general captain സീറ്റുകളിലാണ് re election നടന്നത്. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എസ്.എഫ്.ഐക്ക് 273 വോട്ടും എം.എസ്.എഫിന് 44 വോട്ടും ലഭിച്ചു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എസ്.എഫ്.ഐക്ക് 273 വോട്ട് നേടിയപ്പോൾ എം.എസ്.എഫിന് 48 വോട്ട് മാത്രമാണ് ലഭിച്ചത്. ജനറൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് എസ്.എഫ്.ഐ 289 വോട്ട് സ്വന്തമാക്കിയപ്പോൾ എം.എസ്.എഫിന് ലഭിച്ചത് 32 വോട്ടുകളാണ്. മതിയായ കാരണങ്ങൾ ഇല്ലാതെ നാമനിർദ്ദേശ പത്രിക തള്ളിയെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു എം.എസ്.എഫ് ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് റീ ഇലക്ഷൻ നടത്താനും കോടതിയെ സമീപിച്ചവർക്ക് മത്സരിക്കാൻ അവസരം നൽകാനും ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. തുടർന്ന് പുതിയ തീയതി തീരുമാനിക്കുകയും നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കുകയുമായിരുന്നു. പ്രചാരണത്തിന് ഉൾപ്പെടെ സമയം അനുവദിച്ചാണ് റീ ഇലക്ഷൻ നടത്തിയത്. മൃഗീയ ഭൂരിപക്ഷത്തോടെയാണ് എസ്.എഫ്.ഐ യൂണിയൻ നിലനിർത്തിയത്. EDITOR LIVE, Tirur.